ഒൻപതാം ദിവസവും നിലയ്ക്കാത്ത ജനപ്രവാഹമായിട്ട് ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമയുടെ ഒമ്പതാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയ ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് മാസം 27-ാം തീയതി ലോകവ്യാപകമായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ വൻ ചലനം തന്നെ സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം വാരത്തിട്ട് കടന്ന ചിത്രം ഇപ്പോഴും കേരളത്തിലെ തിയേറ്ററുകളിൽ മികച്ച ഹോൾഡ് നിലനിർത്തുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിയേറ്ററുകളുടെ എണ്ണത്തിലും വർധനവും ഉണ്ടായിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നത്തെ മാത്രം ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനോട് മാത്രം 2 കോടി പിന്നിട്ട ചിത്രം ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിന്റെ 5 മുതൽ 8 കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഡീഗ്രേഡ് ചെയ്യുന്നവരുടെ നെഞ്ചത്ത് ആണി അടിച്ചുകൊണ്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ തന്നെയാണ് ചിത്രത്തിന്റെ ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ വിമർശനങ്ങളെ അല്ലെങ്കിൽ ചിത്രത്തിനെതിരെ പ്രവർത്തിച്ചവരെ എല്ലാം തന്നെ കാറ്റിപ്പുറത്തിക്കൊണ്ട് മുന്നേറുന്നൊരു കാഴ്ച തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെയാണ് ചിത്രം ഫൈനൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിന്റെ 500 കോടി കടക്കുമെന്നാണ് ഇതിനോടകം തന്നെ ലാലേട്ടൻ ആരാധകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ കളക്ഷന്റെ ട്രാക്കിംഗ് അനലിസ്റ്റുകളെല്ലാം തന്നെ വിലയിരുത്തുന്ന ചിത്രം ഈ ഒരു വീക്കെൻഡ് 300 കോടി കടക്കുന്ന ചിത്രം വരും ദിവസങ്ങളിലൂടെയായിട്ട് 500 കോടി കടന്ന് മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ റെക്കോർഡുകൾ, മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ അഭിമാനകരമായിട്ടുള്ള നേട്ടം എമ്പുരാൻ സ്വന്തമാക്കുന്നതാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 500 കോടി സ്വന്തമാക്കുമില്ലെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.